ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഒരു പ്രീമിയം ലെവലിൽ വരുന്ന കളക്ഷനാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളക്ഷൻ തന്നെയാണ്. ഇതിന്റെ ടോപ്പിന്റെ ഫാബ്രിക് നല്ലൊരു പ്രീമിയം ഫാബ്രിക്കാണ്, നല്ല റേറ്റ് വരുന്ന ഫാബ്രിക്കാട്ടോ. നമ്മൾ ഇതിന്റെ പ്ലാറ്റിനം ഷിഫോണിന്റെ ദുപ്പട്ടയായിട്ട് കഴിഞ്ഞ ദിവസം തന്നെ കാണിച്ചതാണ്. ആയിരത്തി മുന്നൂറ്റി എൺപതായിരുന്നു റേറ്റ്. ഇത് ദുപ്പട്ട മാത്രം ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാട്ടോ. ദുപ്പട്ട സോഫ്റ്റ് ആയിട്ട് വരുന്ന ക്രേപ്പ് ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാണേ ഉള്ളൂ. ബാക്കി ടോപ്പിന്റെ മെറ്റീരിയൽ എല്ലാം നല്ല പ്യൂർ ആയിട്ട് വരുന്ന പ്ലാറ്റിനം ഷിഫോൺ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ജോർജറ്റ് പോലെ തന്നെ ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാ വരിക. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? അടിപൊളി കളറാണേ. ഇതാട്ടോ. ഇതിന്റെ ഫ്രണ്ടിലും ബാക്കിലും സെയിം തന്നെ ഈ ഗോൾഡൻ ബനാറസി ബൂട്ടാസാ വരിക. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് മെറ്റീരിയൽ ആണ് ഇത്. ഇതിന് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫുള്ള് ബനാറസ് ബൂട്ടാസ് ആണ്. ഫ്രണ്ടിലും ബാക്കിലും നല്ല ലെങ്ത് ഉണ്ട്. ഫോർട്ടി നയൻ ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും മെറ്റീരിയലിന്. ദുപ്പട്ട ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം ദുപ്പട്ട തന്നെയാണ്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഭംഗിയായിട്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ്. ഒരു കാനറി യെല്ലോ ഷെയ്ഡാ വരിക. ഈ മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആണ്. വാഷ് ചെയ്ത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. നമുക്ക് മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. നല്ല പ്രീമിയം റേഞ്ചിലുള്ള കളക്ഷനിൽ വരുന്ന മെറ്റീരിയൽ ആട്ടോ. ബാക്കി ഗോൾഡൻ ബൂട്ടാസാ വന്നേക്കുന്നത്. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും സെയിം തന്നെയായിരിക്കും വരിക. പിന്നെ bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട ദാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണേ ഉള്ളൂ. സിമ്പിൾ ആണ് ദുപ്പട്ട. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ ഈ കളർ കാണാൻ? ഇതൊക്കെ റെയർ ആയിട്ട് വരുന്ന കളറുകളാണ്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാട്ടോ ഈ മെറ്റീരിയൽ. ബാക്കി ഗോൾഡൻ ബൂട്ടാസ് വരണമെന്നേ ഉള്ളൂ. ദുപ്പട്ടയും ദാ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് വരും. പക്ഷെ നല്ല രസമാട്ടോ. വെയർ ചെയ്താൽ അടിപൊളിയാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാട്ടോ. മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആണ്. ജോർജറ്റ് പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. ബാക്കിയെല്ലാം ഇങ്ങനെ ഗോൾഡൻ ബൂട്ടാസ് ബനാറസ് ബൂട്ടാസ് വന്നേക്കണേ ഉള്ളൂ. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ വരും. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ്. നല്ല സോഫ്റ്റ് ആട്ടോ. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. നമുക്ക് ഡബിൾ സൈഡിലും യൂസ് ചെയ്യാം. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമുള്ളൊരു പാരറ്റ് ഗ്രീൻ കളർ ഷെയ്ഡാണ്. നല്ല രസമല്ലേ കളർ കാണാനായിട്ട്? ബാക്കി എല്ലാം സെയിം തന്നെയാണ്. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയലാ. ഞാൻ ആണെങ്കിൽ ചുടി സ്ലീവാ തയ്ച്ചേക്കുന്നത്. അത്രയും ലെങ്തും വിട്ടും ഉണ്ട് മെറ്റീരിയലിന്. പിന്നെ ഇതാ ദുപ്പട്ടയും സെയിം തന്നെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാ വരിക. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. അടിപൊളിയാണ്. നല്ലൊരു പ്രീമിയം കളക്ഷൻ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇത്രയും റേറ്റ് കുറവായതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും.
ഇത് നല്ല രസമല്ലേ കാണാനായിട്ട്? തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. സൂപ്പർ കളക്ഷൻ ആണ്, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.